ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ തിരുവാതിരയൊക്കെ അല്ലായിരുന്നു, അപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുള്ളതാണ് കേട്ടോ. പപ്പടം പൊരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മൈസൂർ പഴം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കൂവപ്പൊടി വിരകിയതാണ് കേട്ടോ. ശർക്കരയൊക്കെ ഇട്ടിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് വിരകിയതാണ്. പിന്നെ കാവത്ത് കറി വെച്ചത് കൊണ്ടുവന്നിട്ടുണ്ട്. മുതിരയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട്. അപ്പോൾ തിരുവാതിര സമയത്ത് ആരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിത് കൊണ്ടുവന്ന പാടന്നെ ഓരോന്നും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് കൂവപ്പൊടി വിരകിയതും അതുപോലെ തന്നെ ഈ കാവത്ത് കറി വെച്ചതൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിത് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവന്ന് ചേച്ചി പറഞ്ഞ് അങ്ങനെയല്ല കഴിക്കേണ്ടത്, എല്ലാതും ഒരുമിച്ചാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞ്. പിന്നെ എല്ലാതും കൂടെ ഒരു പ്ലേറ്റിലേക്ക് കുറച്ചെടുത്തിട്ട് അങ്ങനെ ഒരുമിച്ച് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായി. ഞാൻ ആദ്യം വിചാരിച്ചത് എങ്ങനെ ഒരുമിച്ച് കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുമോ അങ്ങനെ ഒരു ചിന്തയിലാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കഴിച്ച് വന്നപ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട്. ഞാൻ ആദ്യം ടേസ്റ്റ് ഉണ്ടാവില്ല വിചാരിച്ചിട്ടാണ് ഒരു പഴത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ആദ്യം കുറച്ചും ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് കൂടുതൽ കഴിക്കാൻ വിചാരിച്ചിട്ടാണ് കുറച്ചെടുത്തിട്ടുള്ളത്. പിന്നെ കഴിച്ച് വന്നപ്പോൾ പിന്നെ ഞാൻ രണ്ട് മൂന്ന് പഴവും രണ്ട് മൂന്ന് പപ്പടവും അതുപോലെ തന്നെ കൂവപ്പൊടിയും അതുപോലെ കാവത്തൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഇത്, കാരണം അത്ര ഇഷ്ടമായി എനിക്ക്. ഇതുപോലെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.